ഇവിടെ ഈ kani mathan ശരിക്കും ഉണ്ടല്ലോ, ദേ മീൻ കുളത്തിന്റെ മുകളിലായിട്ടാണ് കണ്ടത്. ഇവിടെ എല്ലാം കിടക്കണത് നോക്കിയാൽ എല്ലാം അടിപൊളിയായിട്ട് എല്ലാം ഭംഗിക്കാണ് കിടക്കുന്നത്. ഈ കുളത്തിൽ അറ്റം വരെ ഉണ്ടല്ലോ, അവിടം വരെ ചെയ്തിരിക്കണേ. ഇത് കണ്ട അറ്റത്ത് കിടക്കണ്ട മത്തനും തിലോപ്പി എങ്ങനെയുണ്ട്? ദേ. കട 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 കണ്ടാ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, കരയിലെയും വെള്ളത്തിലെയും മത്തങ്ങ ഒരേപോലെ വളർത്തുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. ഇവിടെ നമ്മൾ kani mathan ചെയ്തിരിക്കുന്നത് 50 സെന്റ് സ്ഥലത്താണ്, തെങ്ങിൻ പുരടത്തിന്റെ ഇടക്കാണ്. വെള്ളത്തിലും കരയിലും നമ്മൾ ഓപ്പൺ പ്രിസർവ് ഫാമിംഗ് എന്നുള്ള ഹൈടെക് സംവിധാനത്തിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ ചാണകപ്പൊടിയും കോഴികളും ഡോളമേറ്റൊക്കെ അടിപൊളിയായിട്ട് കൊടുത്തുകൊണ്ട് മൾച്ചിങ് ഷീറ്റ് വിരിച്ച് പൈപ്പ് ലൈനൊക്കെ ഇട്ടതിന് ശേഷം 40 സെന്റിമീറ്റർ അകലത്തിലാണ് ചെടി നട്ടിരിക്കുന്നത്. ഏകദേശം വിത്ത് കുത്തി കൃഷിയാണെങ്കിൽ 65-70 സെന്റിൽ തന്നെ നമുക്ക് വിളവെടുക്കാവേ. ഈ kani mathan നമുക്ക് വിളവെടുക്കാം, പട്ടപട വിളവെടുക്കാം. ഏ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്നുണ്ടോ? അതെ, ഒരു കാരണം താഴെ പോയല്ലോ. അതെ, ഇപ്പൊ കുളത്തിൽ വിളവെടുത്ത് ആയിട്ടുണ്ട്, നിരപ്പായിട്ട് കിടക്കണം. നമ്മളെല്ലാം കൂടെ പെറുക്കി കൂട്ടി കേട്ടാ, പടപട പെറുക്കി കൂട്ടി നമുക്ക് എടുക്കാം. വെള്ളത്തിൽ പൊങ്ങി നിരപ്പ അതേ എല്ലാം അവിടെ കണ്ട നിന്നിട്ടൊക്കെ പോയി. ഇത് മത്തന്റെ ആൺപൂവാണ്. ഇത് ഒക്കെ ആൺപൂവാണ് കണ്ട, ഇത് പെൺപൂവാണേ. പെൺപൂ ഓരോ ഘട്ടം കഴിയുമ്പോഴും ഇത് കണ്ടതേ തൊട്ടടുത്ത സ്റ്റേജ് ഇതാണ്. ഓരോ സ്റ്റേജ് കഴിയുമ്പോൾ കളറ് കൂടിക്കൊണ്ടിരിക്കണ്ട, മഞ്ഞപ്പെന്ന് ചുവപ്പിലേക്ക് വരുന്നത്. ഇതൊക്കെ ഒരേപോലെ സ്റ്റേജാണ് കണ്ട. അവസാനം ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് വിളവെടുപ്പിന് പാവുന്നു കേട്ടോ. അതെ, ഇതെല്ലാം നല്ല ഫുൾ കളറിലേക്കാണ്. ദേ ഇവിടെ കണ്ട, ഇവിടെയൊക്കെ എല്ലാം മുട്ടിലും ഇങ്ങനെ കായുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട, ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് കൃത്യം ദേ ഇങ്ങനെ ഒടിച്ച് നമുക്ക് വിളവെടുക്കാം. അടിപൊളിയല്ലേ? കരക്കാരടിയാണ് ഇനിയിപ്പം ഫുള്ള് കണ്ട. ഇപ്പൊ കരക്കുള്ള ഇനി വിളവെടുക്കാനുണ്ടില്ല കണ്ട. വെള്ളത്തിലുള്ള ആദ്യം വിളവെടുത്ത് പടപട എടുത്തിടാം. ഈ കാണുന്ന മത്തൻ കൃഷി ചെയ്തിരിക്കുന്ന കുളത്തിൽ നമ്മൾ ചൂണ്ടിടാൻ പോയണേ. കൊത്തി കേട്ടാ തിലോപ്പി, തിലോപ്പി ദേ ഇവിടെ ദേ മത്തൻ ദേ നോക്കിയേ, കരക്ക് ഫുള്ള് മത്തന്. ഇവിടെ നമ്മൾ കുളത്തിന്റെ സൈഡിൽ നിന്നാണ് പടത്തി കയറ്റിക്കണത് കേട്ടാ. സൈഡിൽ തന്നെ ഇവിടെ കാവിന് തുടങ്ങുന്നത്. ഇതെല്ലാം നമ്മൾ വിളവെടുക്കണേ ഇത് കഴിഞ്ഞാൽ. അപ്പൊ കരയിലും കുളത്തിലും ഒക്കെ ആയിട്ടാണ് നമ്മൾ വിളവെടുപ്പ് നടക്കുന്നത്. ഇവിടെ കുറച്ച് കോവക്കായ ഉണ്ടേ. അപ്പൊ മത്തങ്ങ കുളത്തിലെ ഫുള്ള് നമ്മൾ വിളവെടുത്ത് കണ്ടാ, ഈ പരുവത്തിലാണ് വിളവെടുത്തത്. പക്ഷേ ഇത് ഒരെണ്ണം ഇല്ലേ, ഇച്ചിരി വിളവ് കുറഞ്ഞായിട്ട് കിടക്കണ കണ്ടേ. കളർ നോക്കിയാൽ മറ്റുള്ള വെച്ചപ്പോൾ കളർ ഇച്ചിരി കുറവാണ്. ഈ കാണുന്ന എല്ലാവരും കിടക്കുന്ന സാധനം കണ്ടാ, ഇത് കണ്ട എല്ലാ മുട്ടിലും കിടക്കണ ഇങ്ങനെ. ദേ എല്ലാ മുട്ടിലും നമുക്ക് ഇഷ്ടം പോലെ കിട്ടിക്കൊണ്ടിരിക്കുന്നേ കണ്ടാ. ഏകദേശം 1 കിലോത്തിലെ കായ കാണാൻ ഭംഗിയാണ്. പ്രധാനമായിട്ടും നമുക്ക് വിഷുവിനാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. നമുക്ക് കറി വെക്കാനും ഒക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ. വിളവെടുപ്പൊക്കെ വളരെ ഈസി ആയിട്ട് എടുക്കാം. ദേ ഇത് കണ്ടോ, ഓരോ ചാക്കും ഏകദേശം ഒരു 25 കിലോ വെച്ചാണ് ആക്കണം കേട്ടാ. 25 കിലോ വെച്ച് ഇറക്കും. അപ്പൊ ദേ വെള്ളത്തിൽ കംപ്ലീറ്റ് നമ്മൾ വിളവെടുത്ത് തീർന്നിരിക്കുകയാണ്. ഇനി കരക്കത്ത 2-3 കൂടെ നമുക്ക് എടുക്കാനുണ്ട്. ഇതിലൂടെ എടുത്തു കഴിഞ്ഞാൽ ഈ വിളവെടുപ്പ് അവസാനിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിഷയങ്ങൾ. അപ്പൊ മറ്റേ പുതിയ വീഡിയോയിൽ പുതിയ വിഷയമായിട്ടാണ്. ബൈ.